ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സാധനം.
അപ്പം ഇന്ന് ഞങ്ങള്
ഏ ഏ
നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്? ഇനി
ഏ പപ്പത.
എന്താ ഉണ്ടാക്കുന്നത്? പേര് പറയാ.
ആ അത്.
എന്താ സാധനം കാണിച്ചു കൊടുക്ക്. ഇന്ന് ഞങ്ങള് വഴുതിന വെച്ചിട്ട് ഒരു ബജി ഉണ്ടാക്കാൻ പോവാണ്. ബ്രിഞ്ചാൽ ബജി ഉണ്ടാക്കാൻ പോവാണ്.
ആ ആ ഡാഡി
അപ്പൊ ഉണ്ടാക്കാം എമി? ഓക്കെ, റെഡി റെഡി കാണിക്ക്. സെറ്റ്.
തെറ്റ്.
അപ്പൊ നമുക്ക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആദ്യം ഞങ്ങൾ മാവ് ഉണ്ടാക്കാണ്. മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അരിപ്പൊടിയോ മൈദയോ ഗോതമ്പ് പൊടിയോ ഇട്ടാൽ മതി. ഞാനിവിടെ ഗോതമ്പ് പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇനി ഇത് നമുക്ക് ഈ പൊടിയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നന്നാക്കണം.
മിക്സ് ചെയ്യാനുള്ള ആളിതാ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്ക്. മെല്ലെ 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 മെല്ലെ. ഇനി നമ്മൾ വെള്ളം ഒഴിച്ചേരേ. ഇനി നമുക്ക് ആവശ്യമില്ല വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇതാ ഇങ്ങനെ കണ്ടോ, അങ്ങനെ ഒരു നൂല് പോലെ ഇങ്ങനെ വീഴുന്ന ടൈപ്പ്. ഇനി നമുക്ക് ഈ ബജീൻ്റെ ബ്രിഞ്ചാൾ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. റൗണ്ടായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. റൗണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഇളക്കി കൊടുക്കത്
ദൂരേക്ക് കൊക്കണം.
കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഞാനിവിടെ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് ബാക്കി കാണാം. അപ്പോൾ അതാ ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ബജി ഉണ്ടാക്കാം. ബജി ഉണ്ടാക്കുന്നത് അയൺ ചീനച്ചട്ടിയിലാട്ടോ. നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് അയൺ ചീനച്ചട്ടി ആയിട്ടോ അങ്ങനെ ഒരു കളർ വരുന്നത്. ഇനി നമുക്ക് ആവശ്യം ഇത് പൊരിച്ചെടുക്കാല്ലേ എണ്ണ ഒഴിച്ചെടുക്കാം.
നല്ലതല്ലേ?
മോൻ കൂടെ ഉള്ളതുകൊണ്ടാട്ടോ ഭയങ്കര സൗണ്ട്. ഓനും ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം വരണമെന്ന് പറയുമ്പോൾ വരണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അതുകൊണ്ടാണ് കുറച്ച് അധികം നോയ്സ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനി എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടില്ല. ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിട്ട പാടനെ പൊന്തി നിൽക്കും. ആ ജസ്റ്റ് ഒന്ന് പൊന്തി പൊന്തി വരുന്നുണ്ട്.
അത് അത്
ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി ഇതാ പൊന്തി വന്നു. താഴോട്ട് വീ സിങ്ക് സിങ്കായി പോയ സാധനം മേലോട്ട് വന്നു. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ലോണം മസാല ഈ പാ മസാലയിൽ കുഴച്ചെടുത്ത്. അപ്പം അതാ അടുത്ത ട്രിപ്പ് ഇട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ച്, ചായയല്ല ഞങ്ങൾ ബൂസ്റ്റാണ് കുടിക്കുന്നത്, ബൂസ്റ്റാണ് കുടിക്കുന്നത്.
അമ്മ ചോറാണോ? ആ
അപ്പം അതാ ബൂസ്റ്റിന് പാലൊക്കെ വെച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി വറുത്തെടുക്കാം.
മധുരക്ക്
ചായ കുടിക്കാനുള്ള തിരക്കിൽ ഐവിയും വാവ ആണ് ചായക്ക് ഗ്ലാസ്സൊക്കെ കൊണ്ടുവെക്കുന്നത്.
അമ്മ
ഒക്കെ റെഡിയായി. ഐവിയും ബേബി കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നാല് മണിയൊന്നല്ല കേട്ടോ, സമയം അഞ്ചര കഴിഞ്ഞ്. ആ എണീക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാനും ലേറ്റായി. ഓ ചൂടായിട്ട് കുടിച്ച് കഴിഞ്ഞ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ട്. ആ അതിൻ്റെ മുന്നേ നമുക്ക് തിരുമ്പിയതെടുക്കാണ്ട്. അപ്പോൾ നമുക്ക് തിരുമ്പിയതെടുത്തിട്ട് വരാം. ലൈറ്റ് അതാ. ഓ ഓ അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങും. ആ വലിയ മഴക്കാറൊന്നുമില്ല. അതാ തിരുമ്പിയത് എടുക്കാന്ന് പേരേ ഉള്ളൂ, ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല. ആഹാ ഒന്നും ഉണങ്ങിയില്ല. Very good. അപ്പോൾ പിന്നെ എടുക്കേണ്ട പണിയില്ലല്ലോ. അങ്ങനെ ഇനിയിപ്പം നമ്മൾ രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനു മുന്നേ ഞങ്ങളെ ഇവിടുത്തെ പച്ചമുളകിൻ്റെ ഇതിൽ നിന്ന് പച്ചമുളകൊക്കെ മുറിക്കാം. അപ്പം കത്രിക എടുത്തിട്ട് വരാം. അപ്പോൾ ഞങ്ങളിതാ പച്ചമുളക് പറിക്കാൻ പോവാണേ.
ഇതുണ്ടോ?
വാ, കത്രികയായിട്ടതാ ഒരാൾ വരുന്നത്.
ഞാൻ മെല്ലെ പോ.
ആ മെല്ലെ കാണിച്ചരാ. എത്ര പച്ച പച്ചമുളക് ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കാം. ഇതാ അമ്മ വെട്ടി കാണിച്ചുതരാം. മോൻ പിടിക്കണേ, മോൻ ഒറ്റയ്ക്ക് വെട്ടാറിയില്ല വാവേ. വാവ കുഞ്ഞല്ലേ. അതാ അത് പെറുക്കിട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറിക്കാം.
ഇപ്പുറത്തൊന്നുണ്ടായി, അത് പഴുത്തോ? അത് ആ മൂലക്കിലേക്ക് വീണു. എടുക്കുവാ, അത് ആ സൈഡിലേക്ക് വീണു.
അത് കാണില്ല.
ഇതാടാ അമ്മ എടുക്കാം. അപ്പുറത്ത് ഒരു മരം കൂടിയുണ്ട്. വാ വാ, നമുക്ക് അതും കൂടി ഒന്ന് പറിക്കാം. ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഇതാ അവിടെ ഒന്നുണ്ട്, നമുക്ക് പറിക്കാം. അപ്പം അതത്ര പച്ചമുളക് കിട്ടിട്ടോ. ഇനി നമുക്കിത് അകത്ത് കൊണ്ടേക്കാം. നമുക്ക് ജനലൊക്കെ അടയ്ക്കാം അല്ലേ? ഐവി കത്രിക താ, ഇതിൽ പാട്ടിടും. അപ്പം ഇനി നമുക്കിനി അകത്തേക്ക് പോവാം. അപ്പം നേരത്തെ എടുത്ത് വെച്ച കുറച്ച് തിരുമ്പിയതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതൊക്കെ നമുക്ക് ഒന്ന് മടക്കി സെറ്റാക്കി എല്ലായിടത്തിലും എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ ആറ് മണി, കൊതുകൊക്കെ വന്ന് ജനലൊക്കെ അടയ്ക്കട്ടെ. കഴുകി ഇനി നമുക്ക് സമയം ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത് ആറ് അഞ്ച്. ഐവിനെ വേഗം ഒന്ന് കുളിപ്പിച്ചെടുക്കാം. ഐവിൻ ബേബി ഇതാ കുളിച്ച്. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പം ഇന്ന് രാത്രി എന്താ വെക്കാന്നിങ്ങനെ നോക്കി നമുക്ക് കുക്കിങ് തുടങ്ങാം. കുറച്ച് അധികം എടുക്കാം, കുഴയ്ക്കാനും വേണം. അപ്പം അതാ ചപ്പാത്തിയൊക്കെ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പാത്രം കഴുകിയിട്ട് മേല് കഴുകി ക്ലീൻ ചെയ്തു, പാത്രമൊക്കെ കഴുകി. ഇനി ഞാൻ വേഗം പോയിട്ട് കുളിച്ച് വരാം.
അമ്മ പോകാൻ.
അപ്പോൾ ഇതാ കുളിച്ചൊക്കെ വന്ന് ഇനി നമുക്ക് നേരെ വിളക്കെത്തിക്കാം. സമയം ആറര. അപ്പോൾ ഇനി നമുക്ക് രാത്രിത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് പച്ചക്കറിയാ നോക്കാം. ഒരു ഉള്ളി എടുക്കാം.
കാറ്റ് എടുക്കാം.
ക്യാരറ്റാണോ അത്? ഇതെന്താ സാധനം? ഏ ഇത് ഉരുളക്കിഴങ്ങ്.
ഇത്
അപ്പം ഉരുളക്കിഴങ്ങ് ഒരു ചെറുതും വലിയ ഒരു ഉള്ളിയും എടുത്തിട്ടുണ്ട്.
ഉരുളക്കൽ.
നമുക്കിന്ന് ഒരു മിക്സഡ് ബാജി ഉണ്ടാക്കാം. അപ്പം പിന്നെ
ഉള്ളി.
പച്ചക്കായ ഉണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നമുക്ക് ഒരു മിക്സഡ് ബാജി ഉണ്ടാക്കാം. കറി ഇതാ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് നേരെ ചപ്പാത്തി പരത്തുന്ന പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ രാത്രിത്തേക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അപ്പം എൻ്റെ ഈ ചെറിയൊരു Evening Vlog എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിലേ ഉള്ളൂ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പം നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.